പിന്നെ അതുപോലെ ബാക്കി ഇതിൽ വളരെ നമുക്ക് അത്ര പ്രോമിനൻ്റ് അല്ലാത്ത, പോപ്പുലർ അല്ലാത്ത ഒരുപാട് ആക്ടേഴ്സ് അവിടുത്തെ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്തെ ആ സ്ഥലത്തെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരാണെങ്കിലും ഈ സിനിമയിലെ റിവ്യൂസ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നത് ഇതിലെ പെർഫോമൻസുകളെ കുറിച്ചാണ്. ഒരാക്ടറിൻ്റെ പെർഫോമൻസ് പോലും അപ്രീഷിയേറ്റ് ചെയ്യാതെ പോയിട്ടില്ല. എല്ലാവർക്കും അവർക്ക് കിട്ടേണ്ട റെക്കഗ്നീഷൻ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓരോ കുഞ്ഞു റോളുകൾ ചെയ്ത ആളുകൾക്ക് പോലും പല രീതിയിലുള്ള അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവരുടെയും പേരോ ക്യാരക്ടേഴ്സോ എടുത്ത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അവരെല്ലാവരും അത്ര ജെന്യുവിനായിട്ട് ഈ സിനിമയുടെ ഒരു സത്യസന്ധതയ്ക്കൊപ്പം കൂടെ നിന്നതും ഈ ഹെക്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂളുകൾക്കൊക്കെ കൂടെ നിന്നതും ഒക്കെ തന്നെയാണ് ഈ സിനിമയുടെ ഒരു വേറൊരു സൈഡ്. പിന്നെ പ്രൊഡക്ഷനിലെ രഞ്ജിത്തും ഈ പറയുന്ന പോലെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ കൂടെ ആരോമൽ ഒക്കെ ആ പ്രൊഡക്ഷൻ ടീമും ഭയങ്കര കൂടെ ജ്യോതിഷേട്ടൻ്റെ കൂടെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു. ആനന്ദുണ്ട്. ആനന്ദിൻ്റെ കാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആനന്ദ് ബ്രൂണോ ഒരു കൾട്ട് ക്യാരക്ടറായിട്ട് പിന്നീട് മാറിയതാണ്. അപ്പോൾ ബ്രൂണോയും ഈ പറയുന്ന പോലെ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് ആരും വളരെ നേരെ വന്നിട്ട് സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് ആ ഇതാണ് സീൻ, let's do എന്നും പറഞ്ഞിട്ട് ആർക്കും ഈ സിനിമ ആ ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ആ ഹോംവർക്ക് ചെയ്ത് ഹോംവർക്ക് ചെയ്ത് ഡയലോഗ്സൊക്കെ പഠിച്ച് അപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ ഡയലോഗ്സിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഡയലോഗ്സിൽ കോൺഷ്യസ് ആവാതെ നമ്മളത് പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു സ്റ്റേജ് എത്തുമ്പോൾ മാത്രമേ നമുക്ക് ജെന്യുവിനായിട്ട് ഒതൻറ്റിക്കായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. ആ കാര്യത്തിലൊക്കെ ഇവരെല്ലാവരും ഭയങ്കര എഫേർട്ടാണ്. ദീപക്കും ഈ പറയുന്ന കണ്ണൂരിൽ നിന്ന് വന്ന ദീപക് ഒരു കൊല്ലംകാരനായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ അതും ദീപക്കും ഭയങ്കര കൺവിൻസിങ് ആയിട്ടത് ചെയ്തിട്ടുണ്ട്. പിന്നെ ശർമാജി അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതത്തിലുള്ള കഥ കൂടിയാണ്. അപ്പോൾ ഒരു റിയൽ സ്റ്റോറി ആണെന്നുള്ളതിൻ്റെ ഒരു ഫാക്ടറും കൂടെ ഉണ്ട് സിനിമയ്ക്ക്. കാരണം അത് ജ്യോതിഷേട്ടന് കൃത്യമായിട്ട് അറിയാം എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്നും അത് എങ്ങനെയാണ് ആ ക്യാരക്ടേഴ്സ് ബിഹേവ് ചെയ്തിരുന്നതെന്നും. അപ്പോൾ അവരുടെയൊക്കെ ഡീറ്റെയിലിംഗ് ഭയങ്കര രസമായിട്ട് ജ്യോതിഷേട്ടൻ ഭയങ്കര ആ ന്യൂആൻസസ് ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് എല്ലാവരെയും കൊണ്ട് പുൾ ഓഫ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സിൻ്റെ അടുത്തും അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുൻകാല എക്സ്പീരിയൻസ് ഒക്കെ ഈ പറയുന്ന ആ സ്റ്റോറി വേൾഡ് സെറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ നമ്മളാ കൊല്ലത്ത് മരിയാനോൻ്റെ വീട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ കല്യാണ ഫംഗ്ഷന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ചെളി നമുക്ക് കല്യാണ പെണ്ണിൻ്റെ കാലിൽ ചെളിവെള്ളം കയറുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഡീറ്റെയിലിങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കൃത്യമായിട്ട് ആ സ്ഥലത്തെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് അത് ശ്രദ്ധിക്കാനുള്ളൊരു ഐ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ ജ്യോതിഷേട്ടൻ അത് ജീവിതത്തിൽ അനുഭവിച്ച കഥ അനുഭവിച്ച പോലെ തന്നെ പ്രേക്ഷകർക്കും അത് ഫീൽ ചെയ്യിപ്പിക്കാനുള്ള ജ്യോതിഷേട്ടൻ്റെ സൈഡിൽ നിന്നുള്ളൊരു എഫേർട്ട് പെർഫോമൻസസിലൊക്കെ റിഫ്ലക്റ്റഡ് ആണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ടെക്നിക്കൽ എഡിറ്റർ നിതിൻ ആരോളാണ്. നിതിനാണെങ്കിൽ പോലും ഇതിൻ്റെ ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇന്ദോമൻ ചേട്ടനും ജസ്റ്റിനും നേരത്തെ പറഞ്ഞ പോലെ ഒരു കഥയിൽ നിന്ന് സ്ക്രിപ്റ്റിലേക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പലതരത്തിലുള്ള പോരായ്മകളുണ്ടാവും.
കഥ വായിക്കുന്ന അതേ ഫീലിൽ സ്ക്രിപ്റ്റ് വരണം, പുൾ ഓഫ് ചെയ്യപ്പെടണമെന്നില്ല. പക്ഷെ അത് വളരെ സത്യസന്ധമായിട്ട് അവർ പുൾ ഓഫ് ചെയ്തു. അതേസമയം അത് എഡിറ്റിംഗ് ടേബിളിൽ അതിന് കൃത്യമായിട്ടൊരു വേറൊരു മാനം കൊടുക്കാൻ നിതിന് ഭയങ്കരമായിട്ട് സാധിച്ചു. അത് ഒരു പോയിന്റിൽ പോലും ഈ സിനിമ കണ്ടവരാരും അഭിപ്രായത്തിൽ ഒരിക്കൽ പോലും ഈ സിനിമ ലാഗ് അടിച്ചു അല്ലെങ്കിൽ ഈ സിനിമ ബോറടിച്ചു എന്നുള്ളൊരു കമൻറ്റ് ഇതുവരെ ആരും പറഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സിനിമയ്ക്ക് ആവശ്യമുള്ള പേസിങ് കൃത്യമായിട്ട് നിതിന് ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.